അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട അസയ്യിദ് മമ്പുറം തങ്ങൾ മഹാന്റെ വീടിനടുത്ത് ഞാനുള്ളത്. ഇൻഷാ അല്ലാ മഹാന്റെ പഴയ വീട് മാളിയേക്കൽ തറവാട് എന്ന് പറയപ്പെടുന്ന വീടുണ്ടല്ലോ, ആ പഴയ പൈതൃകത്തോടു കൂടിയുള്ള വീട് ഇന്നും അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. ചില ഭാഗങ്ങളൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഏതാണെങ്കിലും മമ്പുറത്തേക്ക് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ആ വീട് പലതവണ നമ്മുടെ Raza Vlog-ൽ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇന്ന് ഏതായാലും വന്നതാണല്ലോ. അപ്പോൾ വാതിലൊക്കെ തുറന്നിട്ടുണ്ട് ഇവിടെ, വീട്ടിലേക്കുള്ള വാതിലൊക്കെ. അപ്പോൾ ആ വീടിന്റെ ഉള്ളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാണ് മമ്പുറം തങ്ങളുടെ വീട്. ഇതിന്റെ മുകളിൽ ഇപ്പോഴും ആ പഴയ ഓല മേഞ്ഞ കൂര തന്നെയാണ്. അതിന് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഇവിടെ പഴയ കാലത്തൊരു ബോർഡുണ്ടായിരുന്നു, മാളിയേക്കൽ തറവാട് എന്നൊക്കെ എഴുതിയിട്ട്. ചെരുപ്പ് പുറത്ത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇത് മറ്റൊരു റൂമാണ് ഇവിടുത്തെ.